നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. രാജയോഗ തുല്യമായിട്ടുള്ള ജീവിതം നയിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ ജീവിതത്തിൽ രാജാവിന് തുല്യമായിട്ടുള്ള ഒരു അനുകൂലമായ സാഹചര്യം വന്നു ചേരുന്നതോടുകൂടി ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക മുന്നേറ്റവുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഏതെല്ലാം വിധത്തിൽ അവരുടെ ജീവിതത്തിൽ അനുകൂലമായി വരുന്നു എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ജീവിതത്തിൽ പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളും ദുഃഖ ദുരിതങ്ങളും അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക്, ചില നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം പല വിധത്തിലുള്ള അത്ഭുതങ്ങളും സംഭവിക്കും. അങ്ങനെയുള്ള ഒരു സമയത്താണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്ന ഈ സൗഭാഗ്യത്തിന്റെ ദിനങ്ങൾ ഇവർ ഉപയോഗപ്പെടുത്തുന്നതോടുകൂടി അവരുടെ ജീവിതം പച്ചപിടിക്കും. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരും. ജീവിതത്തിൽ ഒരു പുതിയ തലം തന്നെ, അർത്ഥം തന്നെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരും, ലഭിക്കാൻ ഇടവരും. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ജീവിതത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും സമ്പത്തില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദുസ്സഹമായിരിക്കും. ജീവിതത്തിൽ ഒട്ടേറെ കടമ്പകൾ കടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ഉയർന്ന രീതിയിൽ ജീവിതം നയിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ചില നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിൽ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുകയും മികച്ച രീതിയിൽ രാജാവിന് തുല്യമായ രാജയോഗം അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി മോശപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. ഇവർ എന്ത് തന്നെ ആഗ്രഹിച്ചാലും അതൊന്നും നടപ്പിലാകില്ല എന്ന് മനസ്സാൽ വിചാരിച്ച് നടന്ന സാഹചര്യങ്ങളായിരുന്നു. കാരണം അവരുടെ ജീവിതത്തിൽ ഒന്നും നടന്നിരുന്നില്ല. അവർ എത്ര തന്നെ ആഗ്രഹിച്ച് നേടാൻ ആഗ്രഹിച്ച കാര്യത്തിൻ്റെ അടുത്തുപോലും എത്താൻ സാധിക്കാത്ത രീതിയിൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ മൂടപ്പെട്ടിരുന്നു. ഇതിനൊക്കെ മാറ്റം വരുന്നു. ഇപ്പോഴുള്ള അനുകൂലമായ സാഹചര്യം ഇവരുടെ ഏതൊരാഗ്രഹത്തിനും പൂർത്തീകരിക്കാൻ സാധിക്കുന്ന തരത്തിൽ ജീവിതം മാറുന്നു. ഇവർ വലിയ തോതിലുള്ള ഉന്നതിയിലേക്ക് കുതിച്ചേരും. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മികച്ച മുന്നേറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമായി അവരുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നു. പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം.
അതിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപ്രദമായിട്ടുള്ള സന്തോഷം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ, സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള അവസരമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അത്ര കണ്ട് നേട്ടങ്ങൾ വരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ കാണാൻ സാധിക്കുകയും മികച്ച മുന്നേറ്റങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന ഈ നക്ഷത്രക്കാർ ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച നേട്ടങ്ങളും കുടുംബപരമായിട്ടുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചു നിൽക്കുന്ന സമയത്തിൽ നിന്ന് ഇവർ രാജകീയ പദവിയോടുകൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളും ഒന്നു ചേരുന്നു. പ്രത്യേകിച്ചും ഇവർക്ക് വരുന്നത് സാമ്പത്തിക ഉന്നതി, ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. മികച്ച അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ദോഷ ദുരിതങ്ങളിൽ നിന്ന് മാറി ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ഭാഗ്യം ഇവരെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. സമ്പൽ സമൃദ്ധമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുകയും ഇവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുകയും മാനസിക സമ്മർദ്ദമില്ലാതെ മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന സാഹചര്യങ്ങൾ, അവസരങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. മികച്ച മുന്നേറ്റങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. ദുഃഖ ദുരിതത്തിൽ നിന്ന് അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം വന്നു ചേരുന്ന ഒരു സമയം. ജീവിതത്തിലെ നഷ്ടങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ സൗഭാഗ്യം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയി പോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച അവസരങ്ങളും നേട്ടങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചയിലേക്ക് എത്തിക്കും. സാമ്പത്തിക മുന്നേറ്റമൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും അതിലൂടെ മഹാഭാഗ്യത്തിൻ്റെയും മഹാഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറുന്നു. രാജാവിന് തുല്യമായി നല്ലൊരു പദവികൾ ലഭിക്കാനുള്ള, അത് സാമൂഹിക രാഷ്ട്രീയ സാമ്പത്തിക രംഗത്താണെങ്കിലും ഏറ്റവും നല്ലൊരു പദവി, നല്ലൊരു പൊസിഷൻ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നു. ഇവർക്ക് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കുകയും മികച്ച രീതിയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ കൈവരികയും ചെയ്യുന്ന ഒരു സമയം. ജീവിതത്തിലെ പലവിധ മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും ഇവർ നേട്ടങ്ങളിലേക്ക് കൊയ്യാനുള്ള, പിടിച്ചടക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയമാണ്. മികച്ച അവസരം, മികച്ച നേട്ടങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരുന്നു. കുടുംബ പശ്ചാത്തലം അനുകൂലമാകുന്നു. സാമ്പത്തിക അച്ചടക്കത്തിലൂടെ നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്ന ഒരു സമയമാണ്. സാമ്പത്തിക മുന്നേറ്റം, ഉയർന്ന വരുമാനം, സമ്പന്നത, കുടുംബ ഐശ്വര്യം, രാജയോഗ തുല്യമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്നു. ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികളെയും പുച്ഛങ്ങളെയും പരിഹാസങ്ങളെയുമൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവർ ജീവിതത്തിൽ ഒട്ടേറെ ഉയരങ്ങൾ കീഴടക്കാൻ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. മികച്ച അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലവിധത്തിലുള്ള ദോഷദുരിതങ്ങളിൽ നിന്ന് ഉയർച്ചയിലേക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യവും മഹാഐശ്വര്യവും ഇവർക്ക് വന്നു ചേരും. വലിയ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ, ഈശ്വരാനുഗ്രഹത്തിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. അതിലൂടെ ഇവർ കുതിച്ചുയരാനുള്ള ഒട്ടനവധി അവസരങ്ങൾ ഇവർക്ക് ലഭിക്കും. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഇവർക്ക് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാനുള്ള അവസരങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.